ഇന്നെൻ്റെ ചുറ്റുപാത്രത്തിൽ എൻ്റെ ചുറ്റുപാത്രത്തിൽ എന്താണ് എന്നല്ലേ, ഇന്നെൻ്റെ ചുറ്റുപാത്രത്തിൽ അയ്യോ എൻ്റെ അമ്മ എൻ്റെ അമ്മ എൻ്റെ അമ്മ എൻ്റെ അമ്മ ഓ എൻ്റെ ഗോതമ്പ് പുട്ട് കിടന്ന് ഓടുന്നു, ഗോതമ്പ് പുട്ട് ഓടുകയാണ്. ഈ പ്ലേറ്റേ തട്ടുമെന്നുള്ളൊരു പേടി. ഗോതമ്പ് പുട്ടിന് കോമ്പിനേഷൻ എന്താണെന്ന് നോക്കാം. ഇന്നെൻ്റെ ചോറ്റുപാത്രത്തിലേ ഇപ്പം ഞാനേ ഉള്ളൂ. ഗോതമ്പ് പുട്ടിന് എന്താണ് കോമ്പിനേഷൻ എന്ന് നോക്കാം കേട്ടാ. പൊതിഞ്ഞു വെച്ചേക്കുന്നതാണ്, പൊതിഞ്ഞു വെച്ചേക്കുന്നതാണ്. പൊതിയുണ്ട്, പൊതിയിൽ വെച്ച് തന്നെ എടുക്കാം, പൊതിയിൽ വെച്ച് തന്നെ എടുക്കാം. ആഹാ, നല്ല മണം. ഞാനേ ഉള്ളു, ആരുമില്ല. ആരുമില്ലെങ്കിലെന്താ, നല്ല രുചിയുള്ള സംഭവമുണ്ട്. ആ പൊളി പൊളി പൊളി. ചേച്ചി ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ട് പോയതാണ്, ഞാൻ മാത്രമേ ഉള്ളൂ കഴിക്കാൻ. അപ്പോൾ ദേ നല്ല സ്പെഷ്യൽ ഒരു ചിക്കൻ ഫ്രൈ ആണ്. സ്പെഷ്യൽ വെച്ചാൽ പോളി മാസ് ഹെൽത്തി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ. നമുക്ക് ഹെൽത്തി ആയിട്ടൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാം. വാഴയില വെട്ടി ഇഡ്ഡലി കുട്ടത്തി വെച്ചിട്ട് വെള്ളം ചൂടാക്കാൻ വെച്ച് ചിക്കൻ നന്നായിട്ട് കഴുകിയെടുത്ത് നമ്മുടെ മല്ലിയിലയും കാശ്മീരി മുളക് പൊടിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഇഞ്ചിയും കൂടെയൊക്കെ നന്നായി അരച്ചിട്ട് പട്ട ഗ്രാമ്പു ചിക്കൻ മസാല അങ്ങനെ എല്ലാം ഇട്ട് കേട്ടോ, തൈരും കൂടെയൊക്കെ ചേർത്ത് നല്ലപോലെ ഇളക്കി എടുത്തിട്ട്. ഇതൊന്നുമില്ലെങ്കിലും മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമായാലും മതി കേട്ടോ. നമ്മൾ മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല, പിന്നെ പട്ടയുടെ പൊടി, പിന്നെ മല്ലിയില, പിന്നെന്താ എല്ലാം ഉണ്ട് കേട്ടോ. മല്ലി, എല്ലി, ഉള്ളി എല്ലാം ഉണ്ട്. ഇത് എന്നിട്ട് ദേ ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ പുഴുങ്ങാം പുഴുങ്ങാം ഇങ്ങനെ ഇലയിൽ വെച്ച് പുഴുങ്ങും, നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിത് കണക്ക് ചെയ്ത് നോക്കണേ, ഇത് പൊളിയാണ്. എന്നിട്ട് കേട്ടോ ഇങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ചിട്ട് ദേ അതിൽ കുറച്ച് മാത്രം നമ്മൾ മീൻ പൊരിക്കാൻ ഒഴിക്കുന്നത് പോലെ കുറച്ച് എണ്ണ, കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് അതിലേക്ക് പറക്കി വെച്ചിട്ട് നമുക്കിതിനെ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ചെറുതായിട്ട് എണ്ണയുടെ ആവശ്യം വരുള്ളൂ, ശരീരത്തിന് ദോഷവും വലുതായിട്ട് വരില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്.
അപ്പം നമുക്ക് സ്പെഷ്യൽ ചിക്കൻ ഫ്രൈയും ഗോതമ്പ് പുട്ടും കൂടെ കഴിക്കാം. ഗോതമ്പ് പുട്ടും കൂടെ. അപ്പോൾ കണ്ടല്ലോ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നത്. നല്ല ചിക്കൻ ഫ്രൈ ആണ്. കടിച്ചു നോക്കിയപ്പോൾ തന്നെ നല്ലത്, നല്ല തേങ്ങയിട്ട് ഇളക്കി എടുത്ത നല്ല അടിപൊളി ഗോതമ്പ് പുട്ട്. ഈ ഗോതമ്പ് എങ്ങനെയാണെന്നറിയോ? നമ്മളിന്നലെ പൊടിപ്പിക്കാനായിട്ട് പൊടിപ്പിച്ചതാണ്. റേഷൻ കടയിലെ ഗോതമ്പ് നമ്മൾ പൊടിപ്പിച്ചതാണ്. നമുക്കൊരാൾ ചോദിച്ച് നിങ്ങൾക്ക് ഈ മുടി ഒന്ന് കെട്ടി വെച്ചുകൊണ്ടിരുന്ന് കഴിച്ചുകൂടെ? മുടി കെട്ടി വെച്ചാലേ, സോറി, ഇങ്ങനെ നടക്കട്ടെ. ചിക്കൻ ഫ്രൈ എടുത്ത് വെച്ച് ഗോതമ്പ് പുട്ടും കൂടെ ഇങ്ങനെ കഴിക്കാം. തേങ്ങയിട്ട് ഗോതമ്പ് പുട്ട് കഴിക്കണം. കൊള്ളാം.
നിങ്ങൾക്ക് ഏതൊക്കെ സമയത്താണ് ധൈര്യം ഇല്ലാതാവുന്നത്? ഞാൻ ഇപ്പം ഭയങ്കര പോസിറ്റീവായിട്ടിരിക്കുന്നത് ഇവിടെ ഒരു കസ്റ്റമർ വന്നു. ആ കസ്റ്റമർ ഒരു നല്ലൊരു ഫ്രണ്ടാണ്, ഒരു മനുഷ്യ സ്നേഹിയാണ്, ഒരു സഹായിയാണ്. ആ സഹായത്തിൻ്റെയും ആ മനുഷ്യ സ്നേഹത്തിൻ്റെയും കഥയൊക്കെ ഞാൻ പിന്നെ പറയാം. അവർ രണ്ട് പെൺമക്കളുടെ അമ്മയാണ്. ഭർത്താവ് മരിച്ചുപോയി. അവരവരുടെ ജീവിതത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞെങ്ങനെയെന്നറിയാമോ? ഭർത്താവിനോട് പറഞ്ഞു, അന്നേരം ഭർത്താവ് തിരിച്ച് ഇങ്ങോട്ടേക്കില്ല. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ ധൈര്യമായി പൊയ്ക്കോ, ഇവിടുത്തെ കാര്യം ഞാൻ നോക്കിക്കോളാം. പിന്നെ എന്തായാലും തിരിച്ചു വരുമെങ്കിൽ നമുക്ക് നന്നായിട്ട് ജീവിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ ധൈര്യമായി പൊയ്ക്കോ എന്ന്. എനിക്ക് ഭയങ്കരമായിട്ട് അവർ അവരൊരു ആരാധന തോന്നി ആ ചേച്ചിയോട്. അവർ ഭയങ്കര ബോൾഡ്. അങ്ങനെ ആയിരിക്കണം സ്ത്രീകൾ. നിങ്ങളത് നിങ്ങളെ കസ്റ്റമറാണ്, വീഡിയോ ഒക്കെ കാണും എന്ന് തോന്നുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ബോൾഡായിട്ട് ചേച്ചി മക്കൾ രണ്ട് സുന്ദരി കുട്ടികളെ വളർത്തിക്കൊണ്ട് വരികയാണ്. സുന്ദരി എന്ന് പറഞ്ഞാൽ ഭയങ്കര അവരെ കാണുമ്പോൾ തന്നെ ഇഷ്ടം തോന്നുന്നുണ്ട് മക്കൾ. അവളുമാരും നല്ല സ്ട്രോങ് പെൺകുട്ടികളായിട്ട് വളരും, ധൈര്യശാലികളായി. ഗോതമ്പ് പുട്ടും ഈ ചിക്കൻ ഫ്രൈയും നിങ്ങൾ കണ്ടല്ലോ. ഇത് നമ്മൾ ചേർത്തേക്കുന്ന നല്ല സൂപ്പർ മസാലയാണ്, മസാലകളാണ്. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിയില, കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല, ഉപ്പ്, മഞ്ഞൾപ്പൊടി, തൈര് എന്നിവയെല്ലാം ചേർത്ത് ഉണ്ടാക്കിയ ശകലം മാത്രം വെളിച്ചെണ്ണ ഒഴിച്ച് കുക്കറി വെച്ച് സോറി ഇഡ്ഡലി കുട്ടത്ത് വെച്ച് പതിനഞ്ച് മിനിറ്റ് വേവിച്ച് കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ച് ഫ്രൈ ചെയ്തെടുത്ത് അത് സൂപ്പർ പൊളി മാസ്. ആ ഇനി ഇനി വേറെ കാര്യം, ഇപ്പേ സീരിയൽ കാണുന്ന സ്ത്രീകളെക്കുറിച്ച് ഒരു വാർത്ത, പ്രേംകുമാർ പറഞ്ഞതിനെക്കുറിച്ചൊരു വാർത്ത നല്ലപോലെ നടക്കുന്നുണ്ട്. എൻ്റെ ചോറ്റുപാത്രം കാണുന്ന, ഞങ്ങളുടെ ചോറ്റുപാത്രം കാണുന്ന, ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവരോടും ചോദിക്കുകയാണ്, നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്നാണ് ചോറ്റുപാത്രത്തെക്കുറിച്ച്, സോറി സീരിയലിനെ കുറിച്ച്. ഭയങ്കരമായിട്ട് ബോറാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പണ്ട് ജ്വാലയായും മഞ്ഞുരുക്കം കാണുന്ന സീരിയൽ വരെ ഞാൻ കാണുമായിരുന്നു. ആ ചന്ദനമഴ വന്നതിന് ശേഷമാണ് ഞാൻ കാണാതായത്. പരമ ബോറ് തന്നെയാണ് കാണിക്കുന്നത്. ഭയങ്കരമായിട്ട് കുത്ത് കുത്ത് കുത്തിത്തിരിപ്പ് കുത്തിത്തിരിപ്പ്, അസൂയ, വഴക്ക്. അതിനെതിരെ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? എല്ലാവരും അഭിപ്രായം പറയണേ.
നല്ല അഭിപ്രായം പറയുന്ന ഒരാളിന്, എനിക്കിഷ്ടപ്പെടുന്ന ഒരാളിന് ഞാനൊരു സമ്മാനമായിട്ട് കൊടുക്കും ആ കമൻറ്റിന് കേട്ടാ. ഈ ചോറ്റുപാത്രം കാണുന്ന ഫേസ്ബുക്കിലും യൂട്യൂബിലും അയക്കും, രണ്ട് സ്ഥലത്തും അയക്കും. അപ്പം നിങ്ങളൊക്കെ ധൈര്യമുള്ള സ്ത്രീകളായിട്ട് ജീവിക്കൂ, ധൈര്യമുള്ള മനുഷ്യരായിട്ട് ജീവിക്കൂ. ഞാൻ ഈ പുട്ടെല്ലാം തിന്ന് തീർക്കട്ടെ. എൻ്റെ ചോറ്റുപാത്രം പാവം കക്കച്ചി കക്കച്ചില്ല. എൻ്റെ ഈ ടേസ്റ്റി ചിക്കൻ ഫ്രൈ കഴിക്കാനായിട്ട് ഇപ്പോൾ ഇവിടെ ആളില്ല. ഞാനിങ്ങനെ ഉല്ലസിച്ച് കഴിക്കുകയാണ്. കക്കച്ചേൻ്റെ ചിക്കൻ മേടിച്ചെടുത്താണ്. നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി കൂടെ ചേർക്കുന്നുണ്ട്. ഒരു സർപ്രൈസ് വരുമെന്ന് പറഞ്ഞത് രണ്ട് ദിവസം വരും, ചിലപ്പോൾ നാളെ ആയിരിക്കും, ചിലപ്പോൾ മറ്റന്നാളായിരിക്കും. അപ്പോൾ കൂടെ നിൽക്കണം, ചേർത്ത് പിടിക്കണം. ഞാൻ ഇത് തിന്ന് തീർക്കട്ടെ. ടാറ്റാ.